വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ അമേരിക്കൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്നു. ഇരുവരുടെയും കൂടിക്കാഴ്ച സംബന്ധിച്ച് വൈറ്റ് ഹൌസും സ്ഥിരീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുകളനുസരിച്ച് ചൈനയുമായുള്ള വാണിജ്യ പോരാട്ടത്തിൽ നിലപാട് കടുപ്പിക്കാനൊരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. അതിനായുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചൈനയുടെ സുപ്രധാനമായ അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾക്കെതിരായ തിരിച്ചടി എന്ന നിലയിൽ അമേരിക്കൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർമ്മിച്ചതോ അഥവാ അതിൽ ഉൾപ്പെട്ടതോ ആയ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടം ഗൗരവമായി ആലോചിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ലാപ്ടോപ്പുകൾ, ജെറ്റ് എഞ്ചിനുകൾ തുടങ്ങി സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളെ ബാധിക്കാൻ സാധ്യതയുള്ള ഈ നിർദ്ദേശം ആഗോള വ്യാപാര രംഗത്തും രാഷ്ട്രീയ തലത്തിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രതികാര നടപടികളിലൂടെ ലോക ശ്രദ്ധ നേടിയിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരുതുന്നത്. മുമ്പ് ട്രംപ് പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ നിയന്ത്രണങ്ങൾ യാഥാർത്ഥ്യമായാൽ അത് അമേരിക്കൻ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്ന ആഗോള വിതരണ ശൃംഖലയെ തകിടം മറിക്കാനും സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷണം. അമേരിക്കൻ അധികൃതരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം പ്രസിഡന്റ് ട്രംപ് നേരത്തെ നൽകിയ പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് തടയുമെന്ന ഭീഷണി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നാൽ അമേരിക്കൻ സോഫ്റ്റ്വെയർ അടങ്ങിയതോ അല്ലെങ്കിൽ അത്തരം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർമ്മിച്ചതോ ആയ ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ആഗോള കയറ്റുമതി ചൈനയിലേക്ക് പരിമിതപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഒക്ടോബർ 10-ന് ട്രംപ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ചൈനയിലേക്ക് അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് 100% അധിക തീരുവ ചുമത്തുമെന്നും നവംബർ 1 മുതൽ പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറിലേക്ക് പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.